കാലാവസ്ഥ പ്രതികൂലമായി തുടങ്ങിയ ഇടുക്കി റവന്യു ജില്ലാ കായികമേളയുടെ ഒന്നാം ദിനം റെക്കോർഡുകളുടെയും അതോടൊപ്പം മികവാർന്ന മത്സരങ്ങളുടെയും കാഴ്ചയായി മാറി. ഉച്ചയ്ക്ക് ശേഷം തെളിഞ്ഞ കാലാവസ്ഥയിൽ വേഗതയേറിയ നൂറ് മീറ്റർ മത്സരം ഉൾപ്പെടെ ഇന്ന് ട്രാക്കിൽ അരങ്ങേറി. പതിനഞ്ച് സ്വർണവും ഏഴ് വെള്ളിയും ആറ് വെങ്കലവുമായി കട്ടപ്പന സബ് ജില്ല ഒന്നാം ദിനം കൈപ്പിടിയിൽ ഒതുക്കി.
കായിക വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഹോം യൂസിനും ഇൻഡസ്ട്രിയൽ യൂസിനുമായുള്ള തയ്യൽ മെഷീനുകൾ കാണുന്നതിനും പർച്ചേസ് ചെയ്യുന്നതിനും സെറ കർട്ടൻസ് ആൻഡ് ഫർണിഷിംഗിലേക്ക് സ്വാഗതം.
Sera Curtains and Furnishing, Vellayamkudi Road, Kattappana.
പാചകം റൈസ്, നാവിലൂറും നാടിന്റെ രുചി. For trade enquiry, Kavitha Trading Company, Elappara Road, Kattappana.
നിങ്ങൾ സൂക്ഷിക്കണം, വേറെ എന്തൊക്കെയോ കളികൾ നടക്കുന്നുണ്ട്.
പതിനെട്ടാമത് റവന്യൂ ജില്ലാ സ്കൂൾ കായികമേള മൂന്ന് ദിവസങ്ങളിലായി നെടുങ്കണ്ടം പഞ്ചായത്ത് സിന്തറ്റിക് ട്രാക്ക് സ്റ്റേഡിയത്തിലാണ് നടക്കുന്നത്. ജില്ലയിലെ കൗമാര കായിക പ്രതിഭകളെ കണ്ടെത്താനുള്ള വാശിയേറിയ മത്സരങ്ങൾക്കാണ് നെടുങ്കണ്ടം സാക്ഷ്യം വഹിക്കുന്നത്. ജില്ലയിലെ ഏഴ് സബ് ജില്ലകളിൽ നിന്നായി രണ്ടായിരത്തി അഞ്ഞൂറോളം കായിക താരങ്ങൾ മേളയുടെ മികവിനായി പോരാടുന്നു. സബ് ജൂനിയർ, ജൂനിയർ, സീനിയർ എന്നീ വിഭാഗങ്ങളിലാണ് മത്സരങ്ങൾ. ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ പി സി ഗീത പതാക ഉയർത്തിയതോടെ മേളയ്ക്ക് തുടക്കമായി. തുടർന്ന് നടന്ന സമ്മേളനത്തിൽ M M Mani M L A കായികമേള ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തു. നൂറ് മീറ്റർ ഓട്ടത്തോടെയാണ് ട്രാക്കിലെ മത്സരങ്ങൾ ആരംഭിച്ചത്. തുടർന്ന് അറുന്നൂറ് മീറ്റർ ഓട്ടം, വിവിധ വിഭാഗങ്ങളിൽ ഹർഡിൽസ്, നാല് ഇൻറ്റു നൂറ് മീറ്റർ റിലേ, മൂവായിരം മീറ്റർ ഓട്ടം, long jump, shot put, high jump, discus throw തുടങ്ങിയ മത്സരങ്ങൾ നടന്നു. കനത്ത മഴ മൂലം ഒരു മണിക്കൂറോളം വൈകിയാണ് മത്സരങ്ങൾ ആരംഭിച്ചത്. മത്സരങ്ങൾ നടക്കുന്നതിനിടയിലും മഴ പെയ്തെങ്കിലും ഇത് അവഗണിച്ചും മത്സരങ്ങൾ തുടർന്നു. ആദ്യ ദിനത്തിന്റെ അവസാനം കട്ടപ്പന ഉപജില്ല നൂറ്റി ഇരുപത്തിയെട്ട് പോയിന്റുമായി ഒന്നാം സ്ഥാനം തുടരുന്നു. എഴുപത്തിയേഴ് പോയിന്റുമായി അടിമാലിയും അൻപത്തിയാറ് പോയിന്റുമായി തൊടുപുഴയും അൻപത്തിരണ്ടും നാൽപ്പത്തിനാലും പോയിന്റുമായി പീരുമേടും നെടുങ്കണ്ടവും തൊട്ടു പിന്നാലെയുണ്ട്. Idukki vision, Nedumkandam.
കായിക വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ഹോം യൂസിനും ഇൻഡസ്ട്രിയൽ യൂസിനുമായുള്ള തയ്യൽ മെഷീനുകൾ കാണുന്നതിനും പർച്ചേസ് ചെയ്യുന്നതിനും സെറ കർട്ടൻസ് ആൻഡ് ഫർണിഷിംഗിലേക്ക് സ്വാഗതം.
Sera Curtains and Furnishing, Vellayamkudi Road, Kattappana.
പാചകം റൈസ്, നാവിലൂറും നാടിന്റെ രുചി. For trade enquiry, Kavitha Trading Company, Elappara Road, Kattappana.
നിങ്ങൾ സൂക്ഷിക്കണം, വേറെ എന്തൊക്കെയോ കളികൾ നടക്കുന്നുണ്ട്.